പെൺകരുത്തിന്റെ മഹിമ വിളിച്ചോതുന്ന Ladies അവറിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം.
നമസ്കാരം. ഇന്ന് നമ്മുടെ ജീവിത വിജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകത്തിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെയുള്ള ഇമേജ്, നമ്മുടെ മനസ്സിലുള്ള ഇമേജ്, അതിന് പറയുന്നത് സെൽഫ് ഇമേജ്. സെൽഫ് ഇമേജ് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിനും പരാജയത്തിനും സ്വാധീനിക്കുന്നത്? അതായത് ജീവിത വിജയം നേടിയവർക്കെല്ലാം അല്ലെങ്കിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർക്കെല്ലാം അവരെപ്പറ്റി നല്ല മതിപ്പായിരിക്കും, അല്ലെങ്കിൽ അവരെപ്പറ്റി നല്ലൊരു അഭിപ്രായമായിരിക്കും, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ അവർ കഴിവുള്ളവരാണെന്നും അവർക്ക് ചെയ്യാൻ പറ്റുന്നവരാണെന്നുമുള്ള ഒരു വിശ്വാസം ഉണ്ടായിരിക്കും. ആ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് നമുക്ക് പലപ്പോഴും പലതും ചെയ്യാൻ പറ്റാത്തത്. ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും ഒരു വിധത്തിൽ അവരുടെ ബ്രെയിനിനൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷേ അവർ പഠിക്കുന്നതും ഒരേപോലെയൊക്കെ തന്നെ ആയിരിക്കും, ഒരേ സിലബസും ഒരേ സ്കൂളിലും ഒക്കെ പഠിച്ചാൽ തന്നെ പലരും പല വിധത്തിലെത്തുന്നതും അവർക്ക് അവരെക്കുറിച്ചുള്ള ഇമേജിലുള്ള വ്യത്യാസമാണ്. ഇപ്പം നമ്മുടെ ഇമേജ് നമുക്ക് രൂപപ്പെടുന്നതിന് പല കാരണങ്ങളുണ്ട്. അതായത് നമുക്ക് സ്വന്തം നമ്മളെക്കുറിച്ചൊരു പോരായ്മ തോന്നാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു മനുഷ്യൻ ഒരിക്കലും എന്നെ കാണാനായിട്ട് ഇവിടെ വന്നു. അയാളോട് ഞാൻ ഈ മൈൻഡ് കൺട്രോളിനെ പറ്റിയും മറ്റുള്ള പ്രോഗ്രാമിനെ പറ്റിയും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾക്കിത് ഏതെങ്കിലും, അദ്ദേഹം ഒരു സാധാരണ മനുഷ്യൻ, അതായത് ഒരു ബുക്ക് സെല്ല് ചെയ്യുന്ന ഒരാളാണ്, door to door book sell ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അയാൾക്ക് വളരെ കുറഞ്ഞ വരുമാനമേ ഉള്ളൂ, ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ജീവിതം പ്രോഗ്രസ് ചെയ്യാനായിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പഠിക്കണം, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കുറച്ചുകൂടെ കൂടുതലായിട്ട് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ജീവിതം നന്നാവത്തുള്ളൂ, അതുകൊണ്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ വ്യക്തി പറയുന്നത്, എൻ്റെ ജാതകത്തിൽ അല്ലെങ്കിൽ എൻ്റെ ജാതകത്തിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ യാതൊരു കാരണവശാലും എനിക്ക് ഫിനാൻഷ്യലായിട്ട് ഞാൻ ഉയരത്തില്ല, അല്ലെങ്കിൽ എനിക്ക് ഒരിക്കലും ഒരു നല്ല ജീവിതം ഉണ്ടാകത്തില്ല, അങ്ങനെയാണ് എൻ്റെ ജാതകത്തിൽ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം ഇനി ഞാൻ ഇതിനൊക്കെ പഠിച്ചിട്ട് എന്ത് കാര്യം നേടാനാണ്? അതാണ് അയാളുടെ വിശ്വാസം. അപ്പോൾ അയാൾക്ക് അയാളെക്കുറിച്ച് തന്നെ അയാളുടെ മനസ്സിലുള്ളൊരു ഇമേജ് വളരെ മോശമായിട്ടുള്ളൊരു ഇമേജാണ്. എനിക്ക് കഴിവൊന്നുമില്ല, അല്ലെങ്കിൽ ഞാൻ ജീവിതത്തിൽ പ്രോഗ്രസ് ചെയ്യാത്ത ഒരാളാണ്, അതിനുള്ള സാധ്യത കുറവാണ് എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. അതുപോലെ അതിനുവേണ്ടി ശ്രമിക്കാതിരിക്കുന്നു. അങ്ങനെയാണ് മിക്ക ആൾക്കാരും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെറുതിലേ കേട്ടിട്ടുള്ള കാര്യങ്ങൾ വെച്ച് തന്നെ നമ്മുടെ ഒരു ഇമേജ് ഫോം ചെയ്യുന്നു. ഒരിക്കൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റാതെ വന്നാൽ നമ്മളത് നമ്മുടെ ഒരു പരാജയമായിട്ട് വിചാരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഒരു കഴിവുകേടായിട്ട് വിചാരിക്കുന്നു. അതൊക്കെ നമ്മളെ ജീവിതത്തിലെ പ്രോഗ്രസ്സിനെ നമ്മളെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മളെ തന്നെ തിരിച്ചറിയുക എന്നുള്ളതാണ്.
നമ്മളെ തിരിച്ചറിയുക, നമ്മുടെ കഴിവുകളെക്കുറിച്ചും നമ്മുടെ മനസ്സിൻ്റെ കഴിവുകളെക്കുറിച്ചും നമുക്കൊരു ബോധം ഉണ്ടാവണം. നമ്മളെന്താണ്, നമ്മൾ എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത്, നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നത്, അതിൽ നിന്ന് എങ്ങനെ മാറ്റി ചെയ്യാൻ പറ്റും, അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം അവയർനെസ് വേണം, നമ്മളെ പറ്റിയുള്ള നമ്മുടെ അഭിപ്രായം. ആ അഭിപ്രായം മോശമാണെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റുന്നതിനുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം. അതിനായിട്ട് ഒരുപാട് പരീക്ഷണങ്ങളും ഒരുപാട് സ്റ്റഡീസൊക്കെ ആൾക്കാർ നടത്തിയിട്ടുണ്ട്. ഇതെന്തുകൊണ്ടാണ് ആൾക്കാരുടെ സെൽഫ് ഇമേജ് അവരെ പലതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്? അമേരിക്കയിലൊരു Doctor മാൾസ് എന്ന് പറയുന്നൊരു പ്ലാസ്റ്റിക് സർജൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് പേരെ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് നല്ല സുന്ദരന്മാരും സുന്ദരിമാരും ആക്കി മാറ്റാറുണ്ടായിരുന്നു അവരെ. പക്ഷെ ചില ആളുകൾക്ക് ഈ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് കഴിഞ്ഞാലും അവർക്ക് വലിയ മാറ്റങ്ങളൊന്നും അനുഭവപ്പെടാതിരുന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അവരുടെ രൂപത്തിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിലും അവരുടെ മനസ്സിലുള്ള അവരെക്കുറിച്ചുള്ള ഇമേജിന് വലിയ മാറ്റം വരാത്തത് കൊണ്ട് അവർക്ക് മാറ്റങ്ങൾ അനുഭവപ്പെടാറില്ല. അപ്പോൾ ആ Doctor ചിന്തിച്ചു, എന്തുകൊണ്ടാണ് ഇത് മാറ്റം വരാത്തത്? അദ്ദേഹം അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തപ്പോൾ അദ്ദേഹം മനസ്സിലാക്കിയത് ഈ ഇമോഷണൽ സ്കാർസ്, അതായത് നമ്മുടെ ഉള്ളിൽ ഇമോഷണലായിട്ടുണ്ടായ മുറിപ്പാടുകളുണ്ട്, അതിനെ മാറ്റാനായിട്ട് പറ്റിയില്ലെങ്കിൽ നമ്മുടെ പുറമേ ഉള്ള പ്ലാസ്റ്റിക് സർജറി കൊണ്ട് മാത്രം, അല്ലെ പുറമേയുള്ള മാറ്റങ്ങൾ കൊണ്ട് മാത്രം ആ വ്യക്തിയുടെ പേഴ്സണാലിറ്റിയിൽ വലിയ മാറ്റം വരുന്നില്ല. പേഴ്സണാലിറ്റിയിൽ മാറ്റം വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ചേഞ്ച് ഉള്ളിൽ നിന്ന് വരണം, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ തന്നെ നമുക്ക് ചേഞ്ച് വരണം. അപ്പോൾ ഏതൊരു ചേഞ്ചും നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ആ ചേഞ്ച് പെർമനൻ്റ് ആവത്തുള്ളൂ. ഇപ്പോൾ ഒരാൾ മോശമായിട്ടൊരാളിനോട് നമുക്ക് അയാളുടെ മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്ത് അയാളൊരു നല്ല വ്യക്തിയാണെന്ന് അയാളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് ഓട്ടോമാറ്റിക്കായിട്ട് പ്രവർത്തിച്ചോളും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ആ റീപ്രോഗ്രാം ചെയ്യാനായിട്ട് പല ടെക്നിക്കുകളും ഇന്ന് NLP പോലുള്ള സങ്കേതങ്ങളിലുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഒരു ടെക്നിക്കിനെ കുറിച്ച് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാം. അതായത് ഏതെങ്കിലും ഒരു ബിഹേവിയർ, നമുക്കൊരു മോശമായ ഒരു ബിഹേവിയർ ഉണ്ടെങ്കിൽ ആ ബിഹേവിയറിനെ നമുക്ക് ബോധപൂർവം മാറ്റാൻ കുറച്ച് പ്രയാസമാണ്. ഇപ്പം നമുക്ക് ചിലപ്പം ചിലർക്ക് സ്മോക്കിംഗ് ഹാബിറ്റായിരിക്കും, അല്ലെങ്കിൽ ചിലർക്ക് നെയിൽ ബൈറ്റിംഗ് ഹാബിറ്റായിരിക്കും. അങ്ങനെ പല പല മോശപ്പെട്ട ഹാബിറ്റ്സും ഉള്ള ആൾക്കാരുണ്ട്. പക്ഷേ അവർക്ക് അതിനെക്കുറിച്ച് അറിയാം, അവർക്ക് ആ പെരുമാറ്റം മോശമാണെന്ന് അവർക്കറിയാം, പക്ഷേ അതെങ്ങനെ മാറ്റണമെന്ന് അവർക്ക് അറിഞ്ഞൂടാ. അവരുടെ will power കൊണ്ട് മാത്രം ചിലപ്പം ചില മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുകയില്ല. അപ്പം അങ്ങനെ will power കൊണ്ട് മാത്രം, അതായത് നമുക്കത് മാറ്റണം എന്ന് വിചാരിച്ചാൽ മാത്രം അത് മാറത്തില്ല. ഓട്ടോമാറ്റിക്കായിട്ട് അതൊരു പ്രോഗ്രാമിംഗ് പോലെ അവരുടെ നെയിൽ എന്തെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടാകുന്ന സമയത്ത് അവർ കൈ അടിക്കുകയോ അല്ലെങ്കിൽ ഒരു ടെൻഷൻ ഉണ്ടാകുന്ന സമയത്ത് ഒരു സിഗരറ്റ് സ്മോക്ക് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അത് അവർക്ക് ലോങ് ടൈമിൽ ഒരുപാട് മോശമായ ഇഫക്റ്റ് ഉണ്ടാക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പം നമ്മുടെ ജീവിതം നമുക്ക് വേണ്ട രീതിയിൽ നമുക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മോശമായിട്ടുള്ള പെരുമാറ്റങ്ങളെ പെർമനൻ്റായിട്ട് നമുക്ക് മാറ്റിയാൽ മാത്രമേ നമുക്ക് ജീവിതം വിജയിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അതിനായിട്ട് നമുക്കിപ്പോൾ ചില ചില ടെക്നിക്സ് ഉപയോഗിക്കണം, എന്നാൽ മാത്രമേ നമുക്കത് പെർമനൻ്റ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമാക്കി മാറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിലൊരു ടെക്നിക്കാണ് സ്വിഷ് ടെക്നിക്ക്, അല്ലെങ്കിൽ മൈൻഡ് റീപ്രോഗ്രാമിംഗ് ടെക്നിക്കാണത്. അതായത് ഇപ്പോൾ നമുക്കൊരു മോശമായ ഏതെങ്കിലും ഒരു ബിഹേവിയർ ഉണ്ടെങ്കിൽ, ഒരു നെയിൽ ബൈറ്റിംഗ് പോലെ ഒരു ബിഹേവിയർ ഉണ്ടെങ്കിൽ, അതിപ്പോഴത്തെ നമ്മുടെ ആ ബിഹേവിയറിൻ്റെ ഒരു പിക്ചർ നമ്മൾ മനസ്സിൽ കാണാൻ പറ്റണം. നമ്മളൊരു ആ പിക്ചറിനെ മനസ്സിൽ കാണുക. ആ നെയിൽ ബൈറ്റിംഗ് ഇല്ലെങ്കിൽ നിങ്ങളുടെ രൂപം അല്ലെങ്കിൽ നിങ്ങളുടെ നഖങ്ങൾ അല്ലെങ്കിൽ വിരലുകൾ എങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു ചെറിയ പിക്ചർ നമുക്ക് കാണാൻ പറ്റണം. അപ്പോൾ ഈ വലിയ പിക്ചർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രസൻറ്റ് പിക്ചർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നെയിൽ ബൈറ്റിംഗ് ഹാബിറ്റിൻ്റെ പിക്ചറാണ്. ആ നെയിൽ ബൈറ്റിംഗ് ഹാബിറ്റ് പിക്ചർ ഒരു വലിയ പിക്ചറാക്കി നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് അതിൻ്റെ ഒരു കോർണറിലായിട്ട്, ഒരു റൈറ്റ് ഹാൻഡ് സൈഡ് കോർണറിലായിട്ട് നമ്മൾ ആ ചെറിയൊരു പിക്ചർ നമ്മുടെ എങ്ങനെ ഐഡിയലായിട്ട് നമ്മൾ ഇരിക്കണം, ആ ബിഹേവിയർ, ആ മോശമായിട്ടുള്ള ബിഹേവിയർ മാറ്റിക്കഴിഞ്ഞാൽ ഉള്ള ഐഡിയലായിട്ടുള്ള വ്യക്തിയുടെ ആ ചെറിയൊരു സൈസ് പിക്ചർ നമ്മളൊരു സൈഡിൽ വെച്ചിട്ട് നമ്മൾ ഈ ചെറിയ പിക്ചറിനെ നമ്മൾ പെട്ടെന്ന് എന്ന് പറയുന്ന സമയം കൊണ്ട് വലുതാക്കി മറ്റേ പിക്ചറിനെ അങ്ങ് അടിച്ചുടച്ച് അത് പൊടിഞ്ഞു പോകുന്ന പോലെ ഈ പിക്ചർ പൊടിഞ്ഞു പോകുന്ന പോലെ ആക്കുകയും ഈ പിക്ചർ ആ സ്ഥാനത്തേക്ക് വന്നിട്ട് വലുതായിട്ട് അവിടെ പ്രതിഷ്ഠിക്കുകയും വേണം. അങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ പ്രോഗ്രാം അവിടെ നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും. അതിനായിട്ട് നമ്മൾ കുറേ റിപ്പീറ്റഡായിട്ട് ഒരു 6-7 പ്രാവശ്യമെങ്കിലും നമ്മൾ റിപ്പീറ്റഡായിട്ട് ഈ വലിയ പിക്ചറിനെ ഉടയ്ക്കാൻ ചെറിയ പിക്ചർ ഇങ്ങനെ വരുന്നു, വലിയ പിക്ചറിനെ ഉടച്ചു മാറ്റുന്നു, ചെറിയ പിക്ചർ അവിടെ സ്ഥാപിക്കുന്നു. അപ്പം റിപ്പീറ്റഡായിട്ട് നമ്മളത് കാണണം. ആദ്യം നമ്മൾ വലിയ പിക്ചർ നെയിൽ ബൈറ്റിംഗ് പിക്ചർ കാണുന്നു, ചെറിയ പിക്ചർ ഐഡിയൽ പിക്ചർ കാണുന്നു. എന്ന് പറയുന്ന നേരം കൊണ്ട് നമ്മൾ ഈ വലിയ ചെറിയ പിക്ചർ വന്ന് മറ്റേ പിക്ചറിൻ്റെ സ്ഥാനത്തേക്ക് വരുന്നു, വലിയ പിക്ചർ പൊടിഞ്ഞു പോകുന്നു. അങ്ങനെ 7-8 ടൈംസ് നമ്മൾ ചെയ്യണം. ഓരോ പ്രാവശ്യവും ചെയ്യുമ്പോൾ നമ്മൾ കണ്ണടച്ചിട്ട് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് കണ്ണ് തുറന്നിട്ട് വീണ്ടും നമ്മൾ രണ്ടാമതും ഈ പ്രോസസ്സ് ചെയ്യണം.